പിന്നൽ തിരുവാതിര. പിന്നൽ തിരുവാതിരയിൽ കോലാട്ടവും കൂടി ഉൾപ്പെടുത്തി പിന്നൽ കോലാട്ടമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. കൃഷ്ണഗീതങ്ങളോട് കൂടിയ ഒരു നൃത്തരൂപമാണ് ഇത്. അമ്പാടിക്കണ്ണന്റെ പിണക്കം മാറ്റുന്നതിന് കണ്ണനോടൊപ്പം കളിച്ചും ചിരിച്ചും ആർത്തുല്ലസിച്ച് ഗോപികമാർ നൃത്തമാടുന്നു. കളിവട്ടത്തിന് മുകളിലായി ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന നീളമുള്ള ചരടുകൾ. ഓരോ ചരടിന്റെയും അറ്റം ഓരോ കളിക്കാരുടെ കയ്യിലുണ്ടാകണം. പാട്ടുപാടി ചുവടുകൾ വയ്ക്കുമ്പോൾ ചരടുകൾ മുടി പിന്നിയ കണക്കെ പിന്നി വരുന്നു. ആദ്യ പകുതിയിൽ ചരടുകൾ പിന്നുകയും രണ്ടാം പകുതിയിൽ അഴിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ചുവട് പിഴച്ചാൽ ചരടുകൾ പിണഞ്ഞു ചേരില്ല. അതിനാൽ ഏറെ ശ്രദ്ധയും അർപ്പണവും ഈ നൃത്തരൂപത്തിന് ആവശ്യമാണ്. ഈ നൃത്തരൂപം പിൻതലമുറയ്ക്ക് ഓർത്തെടുക്കാനും പുതിയ തലമുറയ്ക്ക് കാണുവാനും ആസ്വദിക്കുവാനും വേണ്ടി Kaishori Natyakalaa തരംഗിനെ അഭ്യസിപ്പിച്ചെടുത്തത് പ്രശസ്ത നർത്തകി ശ്രീമതി ഉമാ സന്ദീപാണ്. ഏറെ പുതുമകളോടെ നിങ്ങൾക്ക് മുൻപിൽ പിന്നൽ കോലാട്ടം Kaishori Natyakalaa Tarang അവതരിപ്പിക്കുന്നു.